എൻ്റെ ഇടത് കൈയിലെ ഒലിവിന്റെ ചില്ല വീണുപോയല്ലോ, എൻ്റെ വലത് കൈയിലെ യന്ത്രത്തോക്കിൻ പുകയും തീർന്നല്ലോ. ഇത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? നിങ്ങൾ കേട്ടിരിക്കാൻ വഴിയില്ല. നമ്മുടെ നാട്ടിലുള്ള മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾ പോലും കേട്ടിരിക്കാൻ വഴിയില്ല. ഇത് യാസർ Arafat എന്നൊരു എന്ന് പറയുന്ന Palestine വിമോചന പോരാളി ഉണ്ടായിരുന്നു.
Here is where Yasser Arafat decided to pursue the path of diplomacy.
കേട്ടിട്ടുണ്ടോ യാസർ അറാഫത്തിനെ? യാസർ അറാഫത്ത് യു എന്നിന്റെ ചർച്ചയിൽ പോയിട്ട് ജനങ്ങളോട് മിണ്ടിയത് ഇങ്ങനെയായിരുന്നു: എന്റെ ഇടത് കൈയിലെ ഒലി എന്റെ ഇടത് കൈയിൽ ഒരു ഒലിവിന്റെ ചില്ലയും എന്റെ വലത് കൈയിൽ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പോരാളിയുടെ കലാഷ്നിക്കോവ് യന്ത്രത്തോക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്റെ ഇടത് കൈയിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ. എന്റെ ഇടത് കൈയിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ. എന്റെ ഇടത് കൈയിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ.
ഒലിവിന്റെ ചില്ലയൊടിഞ്ഞു തൂങ്ങി, കലാസ്നിക്കാവ തോക്കും ഉണ്ടല്ലാണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലും തൊണ്ണൂറ്റി മൂന്നിലും രണ്ടായിരത്തിലും ഇസ്രായേലിനുമായി സന്ധി സംഭാഷണം നടത്തിയ വ്യക്തിയാണ് ഇവർ ഈ പറയുന്ന, അല്ലെങ്കിൽ വേടൻ പറയുന്ന ഈ ഫലസ്തീൻ പോരാളി എന്ന് പറയുന്ന ആള്. ആദ്യഘട്ടങ്ങളിലൊക്കെ പുള്ളിക്കാരൻ നല്ല പോരാളിയൊക്കെ തന്നെയായിരുന്നു. പിന്നീട് മനസ്സിലായി പോരാട്ടം കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇസ്രായേലുമായിട്ടൊരു ചർച്ച, നമുക്ക് യുദ്ധം അവസാനിപ്പിക്കണ്ട, എങ്ങനെ പോയാൽ മതിയാ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ടും നിന്നില്ല. രണ്ടാമത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് വീണ്ടും ഒരു ചർച്ച കൂടി. അളിയാ എന്നെ കൊണ്ട് വയ്യടാ, നിർത്തടാ നമുക്ക് ഈ പരിപാടി, ഏഹ് എന്തെങ്കിലും ചെയ്ത് നിർത്ത് പ്ലീസ് എന്ന് പറഞ്ഞിട്ട് തൊണ്ണൂറ്റി മൂന്നിലും പോയി സന്ധി സംഭാഷണത്തിന് പോയി, നടന്നില്ല. അവസാനം രണ്ടായിരത്തിൽ, അതായത് ഏഴ് കൊല്ലം കഴിഞ്ഞിട്ട് വീണ്ടും സന്ധി സംഭാഷണവുമായിട്ട് ഇസ്രായേലിൻ്റെ അടുത്തോട്ട് ഓടി. ആ പോരാളിയെക്കുറിച്ചാണ് വേടൻ പറയുന്നത്. വേടൻ ഇപ്പോഴും ഉണ്ടയില്ലാ തോക്കിനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, ഉണ്ടയില്ലാ തോക്കിനെ കുറിച്ച് സംസാരിക്കുന്നില്ല. നീ ഇവിടെ വാ, കേരളത്തിലോട്ട് ഇറങ്ങും. ഇവിടെ വരുന്ന ഈ പറയുന്ന നീ പട്ടികജാതി വർഗ്ഗക്കാരുടെ എന്തോ ഉറ്റത്തോഴനാണ്, അവർക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നവനാണ്, സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി എൻ്റെ നാവ് ഉയരും എന്നൊക്കെ താൻ പറഞ്ഞത് കൊണ്ട് പറയാണ്. ബിന്ദു ചേച്ചിക്ക് വേണ്ടിയൊരു പാട്ട് പാട്. മാല മോഷ്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ദിവസം മുഴുവൻ സ്റ്റേഷനിൽ നിർത്തി ബാത്റൂമിൽ പോയി വെള്ളം കുടിച്ചോ എന്നൊക്കെ പോലീസുകാർ ധാർഷ്ട്യത്തോടു കൂടി പെരുമാറിയ ബിന്ദു ചേച്ചി ചെയ്യാത്ത തെറ്റിന് ആ പാവം ഒരുപാട് അനുഭവിച്ചു, ജാതിയുടെ പേരിലല്ലെങ്കിൽ പോലും. പക്ഷേ ആ സ്ത്രീക്ക് വേണ്ടി നീ സംസാരിക്കും. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട് നിനക്ക് കേരളത്തിൽ തന്നെ സംസാരിക്കാൻ. അവരെയൊക്കെ വിട്ടിട്ട് നീ ഇസ്രായേലിലോട്ടും പലസ്തീനിലോട്ടൊന്നും വണ്ടി കയറണ്ട. ഒരുപാട് കാര്യങ്ങളുണ്ട്. നീ ആസിഫിടെ നറയുടയ്ക്കാൻ വേണ്ടി ദൈവം പോലും കാത്തിരുന്നു എന്ന് പറഞ്ഞ വേടൻ ഈ പറയുന്ന തൊട്ടടുത്ത് നിന്റെ കേരളത്തിൽ തൊട്ടടുത്ത് വാളയാർ ബോർഡറിൽ രണ്ട് പെൺകുട്ടികളെ കെട്ടിത്തൂക്കിയിട്ട ഒരു കേസ് നീ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ? അതിനെക്കുറിച്ച് രണ്ടു വരി പാട്.
ആ കെട്ടിത്തൂക്കിയ കയറിൻ്റെ ബലത്തിനെക്കുറിച്ചെങ്കിലും ഒന്ന് പാട്. ഇതൊക്കെയാണ് വേടാ നീ പാടേണ്ടത്. പക്ഷെ നീ പാടുന്നതും പറയുന്നതും ഇവിടുത്തെ വിമോചന കഥകളല്ല, അല്ലെങ്കിൽ ഇവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടിയല്ല. ശബ്ദമുയർത്തേണ്ടത് ഇവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ്. ആസിഫയുടെ നരയുടയ്ക്കാൻ കാത്തുനിന്ന ദൈവം എന്ന് പറഞ്ഞ് നീ അങ്ങ് കാശ്മീരിലോട്ട് പോണ്ട. ഈ കേരളത്തിൽ ഈ കേരളത്തിൽ പിഞ്ചു കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. മദ്രസയിൽ പഠിക്കാൻ പോകുന്ന കുട്ടികളെ പ്രകൃതി വിരുദ്ധ പീഡനം നടത്തുന്ന ഉസ്താദുമാരുണ്ട്, അവരെക്കുറിച്ച് പാട്. സ്കൂളുകൾ പഠിക്കാൻ പോകുന്ന കുട്ടികളെ ലൈംഗികമായിട്ട് ഉപയോഗിക്കുന്ന അധ്യാപകരുണ്ട്, അവരെക്കുറിച്ച് പാട്. നീ ബോർഡർ വിട്ടു പോകേണ്ട, നിനക്കൊരു ആയുസ് മുഴുവൻ പാടി തീർക്കാനുള്ളത് ഈ കേരളത്തിൻ്റെ മണ്ണിൽ തന്നെയുണ്ട്. ഇവിടുത്തെ രാഷ്ട്രീയ കൊലപാതകങ്ങളെക്കുറിച്ച് പാട്. രാഷ്ട്രീയം നോക്കാതെ എല്ലാ രാഷ്ട്രീയക്കാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് പാട്. എത്രയോ അമ്മമാർക്ക് മക്കളെ നഷ്ടമായിട്ടുണ്ട്, എത്രയോ ഭാര്യമാർക്ക് ഭർത്താക്കന്മാരെ നഷ്ടമായിട്ടുണ്ട്, എത്രയോ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് അച്ഛനെ നഷ്ടമായിട്ടുണ്ട്. അത് വെച്ച് പാട്. അങ്ങനെ നിനക്ക് ആയുസ്, നിന്റെ ആയുസ് ഒടുങ്ങും വരെ പാടാനുള്ളത് അത്രയും ഈ കേരളത്തിന്റെ മണ്ണിലുണ്ട്. ആദിവാസികളെ കുറിച്ച് പാട്. ആദിവാസികൾക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപ സർക്കാർ കൊടുത്തിട്ടും അവിടെ യാതൊരു ഡെവലപ്മെന്റും നടക്കുന്നില്ല. അവർക്കിപ്പോഴും മാന്യമായിട്ട് ബാത്റൂം പോകാൻ കഴിയുന്നില്ല, അവർക്ക് കുടിവെള്ളത്തിന്റെ പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം എത്തിച്ചു കൊടുക്കേണ്ട സർക്കാർ ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ അതിനെക്കുറിച്ച് പാട്. മധുവിനെ കുറിച്ച് പാടൂ, മധുവിനെ തല്ലിക്കൊന്ന ആളുകളെ കുറിച്ച് പാട്, അവരുടെ ആറ്റിറ്റ്യൂഡിനെ കുറിച്ച് പാട്. കേരളം എന്ന് പറയുന്ന ഈ ഈ കൊച്ചു സംസ്ഥാനത്തിലെ നിനക്ക് തീർക്കാൻ പറ്റാത്ത അത്രയും കടമുണ്ട് ഇവിടെ. നീ അത് പാടിത്തീർക്കണം. എന്നിട്ട് നീ ബോർഡറിൻ്റെ പടി കയറി അങ്ങോട്ട് പോകും. പ്രധാനമന്ത്രി എന്ന് പറയുന്ന ആള് കപടദേശീയവാദി എന്ന് പറയുന്ന തന്നെ ശരിക്കും പറഞ്ഞാൽ സൂക്ഷിക്കണം. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി, അത് കോൺഗ്രസിൻ്റെ ആയിക്കോട്ടെ, ബി ജെ പിയുടെ ആയിക്കോട്ടെ, ഇനി സി പി എമ്മിൻ്റെ ആയിക്കോട്ടെ, ഒരാൾ പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു കപടദേശവാദിയാണ് എന്ന് പറയുമ്പോൾ അത് ഡേഞ്ചറാണ്. പ്രത്യേകിച്ച് നരേന്ദ്രമോദി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. തൻ തനിക്കറിയോന്നറിയില്ല, മറ്റുള്ളവരുടെ കാശ് കൊണ്ട് ജീവിക്കുന്നതുകൊണ്ടായിരിക്കാം. ഇവിടെ മുദ്രാ ലോൺ എന്നൊരു പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്. അതെന്തിനാണെന്നറിയോ? ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, അതായത് എന്തെങ്കിലും കുറച്ച് പൈസ ഉണ്ടായിരുന്നെങ്കിൽ ചെറിയ ബിസിനസ്സുകൾ ചെയ്ത് മുകളിലോട്ട് വരാമായിരുന്നു എന്നാഗ്രഹിക്കുന്ന ആളുകൾക്ക് യാതൊരു ഈടുമില്ലാതെ അവർ ബിസിനസ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്ന സഹായമാണ് മുദ്രാ ലോൺ. അത് ഇവിടുത്തെ സവർണനും ഇവിടുത്തെ നായന്മാർക്കൊന്നും ഉള്ളതല്ല. അത് ഈ കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിലുള്ള ഏതൊരു താഴെത്തട്ടിലുള്ള ആളുകൾക്കും ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് വരാനുള്ള, അതായത് മുന്നേറി വരാനുള്ള ഒരു സൗകര്യമാണ് പ്രധാനമന്ത്രി ഉണ്ടാക്കി കൊടുത്തത്.
ആ ഒരൊറ്റ കാര്യം മാത്രം മതി, വേറൊക്കെ നീ വിട്ടേക്ക്. സാധാരണക്കാരായ മനുഷ്യന്മാർ എന്നും അടിമകളായി കഴിയേണ്ടവരല്ല, എന്നും താഴെത്തട്ടിൽ കഴിയേണ്ടവരല്ല. അവർ ഉയർന്നു വരണം, അവർ ചെറിയ ചെറിയ സംരംഭങ്ങൾ തുടങ്ങണം, അതിലൂടെ അവർ വളർന്ന് മുന്നോട്ട് വരണം എന്ന് ആഗ്രഹിച്ച് ചെയ്ത പരിപാടിയാണ് മുദ്ര ലോൺ. എൻ്റെ കയ്യിൽ ബാങ്കിൽ ഈട് വെക്കാനൊന്നുമില്ല എന്ന് ചിന്തിക്കുന്ന സാധാരണക്കാരായ ആളുകൾക്ക് ഒന്നും തന്നെ ഇല്ലാതെ പത്ത് ലക്ഷം വരെ കൊടുക്കുന്ന പദ്ധതിയാണ് മുദ്ര ലോൺ. ആ പത്ത് ലക്ഷം കൊണ്ട് അയാൾക്ക് ഡെവലപ്പ് ചെയ്ത് അയാൾക്ക് വളർന്നു വരാൻ പറ്റും. ഒരു കപടദേശവാദിയായിട്ടുള്ള പ്രധാനമന്ത്രിയാണെങ്കിൽ എങ്ങനെയാണ് വേട ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കുക? രാഷ്ട്രീയം നീ വിട്, നീ രാഷ്ട്രീയത്തിലോട്ടാണ് നിന്റെ കണ്ണ് എങ്കിൽ നീ തീരും, നൂറ് ശതമാനം ഉറപ്പാ. നിന്നെ ഈ നാട്ടുകാർ തന്നെ ഒതുക്കും. നൂറ് ശ- ഈ കാണുന്ന ഈ കൂട്ടങ്ങളൊന്നും നിനക്കുണ്ടാവില്ല. നീ രാഷ്ട്രീയത്തിലോട്ട് കണ്ണുവെച്ച, നീ ഇവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നിന്റെ വാക്കുകളിൽ എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നിനക്ക് ഈ ആയുസ് ഒടുങ്ങും വരെ, നിന്റെ ആയുസ് നൂറ് ആയുസ് നിനക്കുണ്ടായിക്കോട്ടെ, നൂറ് വയസ്സ് വരെ നീ ജീവിക്കട്ടെ, എന്നാൽ പോലും തീർക്കാൻ പറ്റാത്ത അത്രയും കാര്യങ്ങൾ നിനക്ക് ഈ കേരളത്തിൽ തന്നെ പറയാനുണ്ട്. ബട്ട് നീ ചൂസ് ചെയ്യുന്നൊക്കെ ബോർഡറിൻ്റെ അപ്പുറത്തോട്ടാണ്. വൈ മാൻ? എന്താണ് നിന്റെ ഉദ്ദേശം? എന്താണ് നിന്റെ പ്രശ്നം? ഏ നിന്റെ പ്രശ്നം ഈ നാട്ടുകാരറിയൊരു ദിവസം, അല്ലെങ്കിൽ ഞങ്ങൾ അറിയിക്കും. ഞങ്ങൾക്ക് വേണ്ടത് സമത്വത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ആളുകളെയാണ്, എല്ലാവരും ഒരുപോലെ ചിന്തിക്കുന്ന ആളുകളെയാണ് നമുക്ക് ആവശ്യം. അല്ലാതെ കുത്തിത്തിരിപ്പിൻ്റെ ആശാന്മാരെ ഞങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ല. കുറച്ചു കാലമൊക്കെ ഇവിടുത്തെ ആളുകൾ തോളിലേറ്റി നടക്കും, സ്വാഭാവികം. അങ്ങനെ ഏറ്റി നടന്നവർ ഇതിൻ്റെ മുന്നിലുമുണ്ട്, അതും സ്വാഭാവികം. അവരൊക്കെ ലാസ്റ്റ് അടി പോയിട്ടുമുണ്ട്, സ്വാഭാവികം. അപ്പോൾ വേടൻ്റെ കാര്യത്തിലും ആ സ്വാഭാവികം തന്നെയാണ് ഉണ്ടാവുക. അതുകൊണ്ട് വേടാ, വേടൻ ചെയ്യേണ്ടത് കൃത്യമായിക്കൊണ്ട് കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് കേരളത്തിന് വേണ്ടി നീ ജീവിക്കുന്ന, നീ റേഷൻ വാങ്ങി തിന്നുന്ന ഈ കേരളത്തിലെ ജനങ്ങളെക്കുറിച്ച് പറയൂ, ഇവിടുത്തെ അടിമത്തങ്ങളെക്കുറിച്ച് പറയൂ, ഇവിടെ അനുഭവിക്കുന്ന സാധാരണക്കാരനുഭവിക്കുന്ന വേദനയെക്കുറിച്ച് പറയൂ. ഇതൊക്കെയാണ് നീ പറയേണ്ടതും പാടേണ്ടതും. അങ്ങ് അഫ്ഗാനിലോട്ടും അങ്ങ് ഇസ്രായേലിലോട്ടും ഓടിപ്പോണ്ട, അതൊന്നും നിന്റെ നിനക്കുമായി യാതൊരു ബന്ധമില്ലാത്ത ഏരിയയാണ്. മനസ്സിലായ? നിന്റെ നിന്റെ ജീവിതവുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഏരിയയാണ് അതൊക്കെ. അവിടെ പോയിട്ട് നീ പാടണമെങ്കിൽ നിന്റെ ഉദ്ദേശം വേറെ, അല്ലെങ്കിൽ നിന്റെ പിറകിൽ വേറെ ആളുണ്ടെന്ന് ഞങ്ങൾ സംശയിക്കുന്ന തെറ്റ് പറയാൻ പറ്റില്ല. നരേന്ദ്രമോദി ഒരു കപടദേശവാദിയാണ് എന്ന് താൻ വിളിച്ചു പറയുമ്പോൾ തൻ്റെ പിന്നിൽ വേറെ ആളുകളില്ല എന്ന് വിശ്വസിക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ല. അതാണ് പ്രശ്നം, അവിടെയാണ് പ്രശ്നം. നിന്റെ ആരാധകരെന്ന് പറയുന്നവരൊക്കെ ചെറുപ്പക്കാരാണ്. അവരെ മനസ്സിലോട്ട് നീ കയറ്റി വിടുന്ന ഓരോ വാക്കുകളിലും പ്രശ്നമാണ്. പക്ഷേ ഈ ചെറുപ്പക്കാരുടെ ഒക്കെ അച്ഛന്മാരായിട്ടുള്ള ആൾക്കാർ, അവരുമായിട്ടൊക്കെ ഞാൻ സംസാരിക്കുമ്പോൾ തനിക്ക് അവിടെ സീറോ ആണ്. അവരുടെ മനസ്സിൽ തനിക്ക് സ്ഥാനം കിട്ടിയിട്ടില്ല. കാരണം അവർ പറയുന്നത് ഇവൻ കുത്തിത്തിരിപ്പുണ്ടാക്കാന്നാ, മക്കൾ ഇവൻ്റെ പുറകെ പോകുന്നുണ്ട് എന്നാണ് പറയുന്നത്. മക്കൾ അവൻ്റെ പുറകെ പോകുന്നുണ്ട്, അതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവും ശ്രദ്ധിച്ചോ എന്ന് ഞാൻ അച്ഛനോടും പറഞ്ഞു. മകനെ ഒന്ന് ശ്രദ്ധിച്ചേക്ക്, എന്തെങ്കിലും ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാവും പയ്യന്, ശ്രദ്ധിച്ചോന്ന്.
ഇനി മുതൽ ശ്രദ്ധിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേടൻ്റെ പാട്ട് കേൾക്കുന്ന ആളുകൾ, വേടൻ്റെ പാട്ട് കേട്ട് ചേറിൽ കുളിച്ച് കുളിച്ച് നടക്കുന്നവരൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു ചേറിലൊക്കെ കടന്ന് വളിഞ്ഞ് ഇല്ലേ, ഒരു ആരാധകൻ ചെയ്യുന്ന അല്ലത്, പകരം ഒരു ഒരു ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ള ആൾ ചെയ്യുന്ന കാര്യങ്ങളാണ് അതൊക്കെ. അപ്പോൾ വേടൻ്റെ ആസ്വാദകർ ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്നുള്ള ഒരു അനുമാനത്തിനുമാണ് നമ്മളെത്താൻ. കാരണം അതങ്ങനെയാണ്, അവരുടെ ആറ്റിറ്റ്യൂട്ടേ അങ്ങനെയാണ്. ഇത് എന്താണെന്നറിയില്ല, എന്ത് എന്ത് തരം ശരിക്കും പറഞ്ഞാൽ ഇവരുടെയൊക്കെ പ്രോഗ്രാമിന് പങ്കെടുക്കുമ്പോൾ ഒരു ഒരു ടെസ്റ്റ് നടത്തി ഉള്ളിലോട്ട് കയറ്റണം. അപ്പോൾ അറിയാം നമുക്ക് വേടൻ്റെ ആരാധകരാരാന്നുള്ളത്. വെറുതെ ആ കയറുന്ന സമയത്ത് ബ്ലഡ് ടെസ്റ്റ് എടുത്തിട്ട് കയറ്റുക, എത്ര ശതമാനം എത്ര ശതമാനം നിക്കോട്ടിനുണ്ട്, എത്ര ശതമാനം ആൽക്കഹോൾ ഉണ്ട് എന്നൊക്കെ വളരെ കൃത്യമായി കൊണ്ട് മനസ്സിലാക്കിയിട്ട് വേണം ഉള്ളിലോട്ട് കയറ്റാൻ. എനിക്കങ്ങനെ തോന്നുന്നത്. കാരണം ആ ആറ്റിറ്റ്യൂഡ് ശരിയല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, വേടൻ്റെ ആ പ്രോഗ്രാമിന് കിളിമാനൂരോ അവിടെ നടക്കുന്ന പ്രോഗ്രാമിൽ ആ ചേറ് കടന്നുകൊണ്ട് കളിക്കുന്ന കണ്ട നിങ്ങൾ, ഒരു സാധാരണ ബുദ്ധിയുള്ളവന് ചെയ്യുന്ന കാര്യമാണോ അത്? എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നേ ഞാൻ പറയുള്ളൂ. എന്തായാലും വേടാ, കേരളത്തിൽ നിനക്ക് ഒരുപാട് പറയാനുണ്ട്, സംസാരിക്കാനുണ്ട്, പാടാനുണ്ട്. അതൊക്കെ പാടി തീർത്തിട്ട് ബോർഡറിലോട്ട് പോവുക പ്ലീസ്, റിക്വസ്റ്റാണ്. ശരി എന്നാ.